ഞാനിന്ന് ഡ്രസ്സ് കാണിക്കുന്ന വേറൊന്നിനുമല്ല, kurishumala യിൽ പോകാൻ വേണ്ടി ഈ ഡ്രസ്സ് ഇട്ടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഞാനൊരു 12-13 വർഷത്തിന് ശേഷമാണ് kurishumala യിൽ അഗൈൻ പോകുന്നത്. ഇപ്പോൾ എനിക്ക് കൂടെ ഉള്ളത് avani യാണ്. ഈ വർഷം തുടക്കം മുതൽ തന്നെ ഞാൻ ഈ വട്ടം kurishumala യിൽ പോകുമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. മുകളിലൂടെ കയറണമെന്നാണ് ആഗ്രഹം. എന്തായാലും avani യുണ്ട്. avani ലേറ്റാകുമെന്ന് പറഞ്ഞുകൊണ്ട് വെളിയിലിറങ്ങിയ ശേഷം ഞാൻ തിരിച്ചു കയറിയിട്ട് വീണ്ടും വെള്ളം കുടിച്ച് വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ avani വന്നു. avani യുടെ മോള് ഇന്നു ഉണ്ടായിരുന്നു കൂടെ. ഇന്നു നമ്മുടെ കൂടെ വരാനല്ല, ഇന്നു അമ്മൂമ്മയും കൂടെ വേറെ സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നിച്ചാണ് കാട്ടാക്കട വഴി പോയത്, കാട്ടാക്കട വരെ പോയത്. കാട്ടാക്കടയിൽ നിന്ന് vellarada, vellarada യിൽ നിന്ന് kurishumala ഈ ബസ് കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് പോയത്. ബട്ട് നമ്മൾ കാട്ടാക്കട എത്തിയപ്പോഴത്തേക്ക് kurishumala ഡയറക്റ്റ് ബസ് കിടപ്പുണ്ടായിരുന്നു. സോ പിന്നെ ഈസിയായി. പക്ഷേ എനിക്ക് ഈ ബസ് ഇഷ്ടമല്ല, ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, മുൻപേ പറഞ്ഞിട്ടില്ല ആ vlog, പിന്നെ എപ്പോഴെങ്കിലും വരാനാണ് ചാൻസ്. എന്തായാലും നമ്മളിരുന്ന് കുറേ കഴിയുമ്പോഴത്തേക്കും വെള്ളം വീണോണ്ടേ ഇരിക്കുന്നു. ഞാൻ വിചാരിച്ചു സൈഡിൽ നിന്ന് വരുന്ന വെള്ളം നല്ല, അത് ചോരുന്നായിരുന്നു, റൂഫിൽ നിന്ന് വരുന്ന വെള്ളം. പിന്നെ സീറ്റ് മാറിയിരുന്ന് കുറേ നേരം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ എഴുന്നേറ്റ് മാറിയിട്ട് വേറെ സീറ്റിൽ പോയിരുന്നു കേട്ടോ. കാരണം അവിടെ ഭയങ്കര കുലുക്കം, ബാക്ക് സീറ്റ് ആയതുകൊണ്ട് കുലുങ്ങി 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 നടു ഒരു പരുവായി. ഇത് നമ്മൾ വേറെ സീറ്റ് മാറിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് പറഞ്ഞിരിക്കുന്നുണ്ട്. കണ്ടോ, അങ്ങ് എത്താനായപ്പോഴത്തേക്ക് മല കാണുന്ന ഇതാണ് kurishumala എന്നാണ് ജോഗ്രഫി A+ കിട്ടാൻ മാത്രം പഠിച്ച എൻ്റെ ഒരു വിശ്വാസം. kurishumala യുടെ താഴെ ബസ് നിർത്തി അവിടെ നമ്മൾ കയറി പോകണം കേട്ടോ. അപ്പോൾ അങ്ങ് എത്തിയപ്പോഴത്തേക്കും ആവശ്യത്തിന് തിരക്കുണ്ട്. നമ്മളൊരു 3:30 ആ റേഞ്ചിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വട്ടം പോകുമ്പോഴത്തേക്കും ഒരു വാക്കിലെങ്കിലും വെയിലില്ലാതിരിക്കണമെന്ന് വിചാരിച്ചു. കാരണം ആദ്യ വട്ടം പോയെന്ന് പറഞ്ഞില്ല, അന്ന് ഒരു 11 മണി ആ റേഞ്ചെന്തോ പോയിട്ട് അങ്ങോട്ടും വെയിൽ ഇങ്ങോട്ടും വെയിൽ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ തളരും. ഓൾറെഡി നമ്മൾ മല കയറുന്നത് ക്ഷീണിച്ചിട്ടാണ് ഇറങ്ങുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ കൂടെ വെയിലും കൂടെ ആയാലോ. സോ ഈ വട്ടം എന്തായാലും ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് ആയിരുന്നു പ്ലാൻ. എൻ്റെ ഏർലി മോർണിംഗ് ആയിരുന്നു ഫസ്റ്റ് പ്ലാൻ. രാവണിക്ക് വേണ്ടിയാണ് ഞാൻ ഈവനിങ് അല്ലാക്കിയത്. അതെന്തായാലും നല്ലതായി. കാരണം അങ്ങോട്ടും വെയിലില്ലായിരുന്നു ഇങ്ങോട്ടും വെയിലില്ലായിരുന്നു. നമ്മൾ രാവിലെ പോകുമ്പോഴത്തേക്ക് അങ്ങോട്ട് വെയിലില്ലെങ്കിലും തിരിച്ചിറങ്ങുമ്പോഴത്തേക്കും വെയിൽ വരും.
പ്രബോധനത്തെയും കുറിച്ച്.
avani ക്ക് ഈ ഒരവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല സുഖം.
കയറി തുടങ്ങിയാൽ അതിനു മുമ്പേ വയ്യ. ദേ മാങ്ങ
വാടിയതല്ലേ, ചിലതാണ് ഈ വാടിയതായിരിക്കൂലേ. ഞാൻ അതാണ് ചോദിച്ചത്, ഞാൻ അതാണ് വാങ്ങിക്കാൻ പോകുന്നത് ചോദിച്ചത്.
എന്നെ പേടിച്ചു അമ്മ പച്ച മാങ്ങ ഒളിപ്പിച്ച് കയറുന്നുണ്ട്. കഴിക്കാൻ പോകുന്നുണ്ട് അവർക്ക്. ഞാൻ എന്തൊക്കെ കഴിച്ചു. തളർന്നവർക്ക് കേറാ.
നീ പറഞ്ഞ കറക്റ്റ് കേട്ടോ. രണ്ടും കൂടെ ഒരു സ്ഥലത്ത്.
വെള്ളം വേണോ?
എനിക്ക് ആ മുളക് പൊടി ഇവിടെ ഇറിറ്റേറ്റഡ് ആയത്.
ഈ പക്കോട കഴിക്കുമ്പോ അങ്ങനെ ആവും. പക്കോട ഇങ്ങനെ പൊട്ടിക്കൂല, മറ്റേ കട്ടി പക്കോട പൊട്ടിക്കുമ്പോ തൊണ്ടയിൽ ഇങ്ങനെ കുത്തും. അതെ, അങ്ങോട്ട് അങ്ങോട്ട് പോണം. ചത്ത കോഴികൾ.
കറക്റ്റ് എത്ര ഇത് സ്റ്റോപ്പ് എത്തി നമുക്ക് ഇങ്ങനെ അറിയാൻ പറ്റും?
അതിനറിയാം.
പറ്റത്തില്ലേ?
അതുകൊണ്ട് നീ പറഞ്ഞ പോലെ ഓരോ കുരിശിരിക്കുന്ന അതല്ല.
അതല്ലാണ്ട് വെച്ചിരിക്കുന്ന അങ്ങനെ എനിക്ക് 12 കുരിശ് 5 മിനിറ്റ് കഴിയുമ്പോ പോകുന്നു. ഇടിയൊന്നും ആവില്ല, ഇത് നോർമൽ വഴി, കല്ലും കറക്റ്റുള്ള വഴിയുണ്ട്.
ആണോ?
ഇങ്ങനെ ഇതുപോലത്തെ കല്ല്, ഇങ്ങനെ
നീ എന്നെ ഇങ്ങനെ ഞാൻ മോട്ടിവേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. കുറേ ആയി, ഇനി കുറച്ചുകൂടെ ഉള്ളൂ എന്ന് ഞാൻ സ്വന്തമായിട്ട് മോട്ടിവേറ്റ് ആയിക്കൊണ്ടിരിക്കുക.
ഇങ്ങനെ. ഞാൻ അടുത്ത വഴി മാറി കല്ലും കരട്ടിയുള്ള വഴിയെത്തി. വാ avani, ഒരു കമ്പ് ഇട്ട് ഞാൻ കുത്തി പോയിരുന്നു. ക്ഷീണം അകറ്റാനിരിക്കുന്നു. അവസാനം ഇരിപ്പ് മാത്രം കാണും, കയറണമൊന്നും കാണില്ല എന്ന് തോന്നണ. മഴ വരുന്ന കുടുങ്ങുന്ന.
മുകളിലേക്ക് പോകുന്തോറും വഴി ദുർഘടമാകും. മീൻസ് ആദ്യം ടാർ റോഡ്, പിന്നെ കോൺക്രീറ്റ് സ്റ്റോണ് പാകിയ റോഡ്, പിന്നെ കല്ലും കരട്ടി, പിന്നെ പാറ, അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഈ മുകളിലേക്ക് പോകുന്തോറും വ്യൂസ് അടിപൊളിയായിട്ട് വരും. പക്ഷേ ക്യാമറയിൽ അത്ര ഭംഗി കിട്ടുന്നില്ല.
ഇരിക്കുന്നു, നടക്കുന്നു, നടക്കുന്നു, ഇരിക്കുന്നു. അയ്യോ
ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അയ്യോ, അങ്ങ് താഴെ നമ്മൾ കയറി വന്നായിരുന്നു. ഇവിടെ താഴെ കണ്ടുകൂടാ. വേർത്ത് കുളിച്ചില്ലേ. അയ്യോ
വ്യൂസൊക്കെ അടിപൊളിയായി വരുന്നു എന്നതിൻ്റെ അർത്ഥം വഴി ഈസി പീസി അല്ലാണ്ടായി മാറിക്കൊണ്ടേ ഇരിക്കുകയാണ്. കണ്ടു, നല്ല പാടുള്ള വഴിയായിട്ട് മാറുന്നു. ഇതിനേക്കാളും പാടുണ്ട് കേട്ടോ ഇനി മുകളിലേക്ക് പോകുന്തോറും. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിച്ചിരിക്കും നമ്മൾ.
എനിക്കിങ്ങനെ ടപ്പ് ടപ്പ് ടപ്പെന്നടിക്കുന്ന ഹാർട്ട് ബീറ്റ്.
ഇനി ഒത്തിരി ദൂരമുണ്ടോ?
ആ ഉണ്ട്.
ഇനിയോ?
കഴിയാനായെന്ന് വിചാരിച്ചിരുന്ന നമ്മുടെ അടുത്തേക്കാണ് ചോദിച്ചപ്പോഴത്തേക്ക് ഒരാൾ പറയുന്നത് ഇനിയും ഉണ്ട് 1 കിലോമീറ്റർ എന്നെന്തോ, അത് 1 മണിക്കൂറെന്ന്. പിന്നെ നമ്മൾ ഇടയ്ക്ക് സർബത്ത് കുടിച്ചിട്ട് പിന്നെ യാത്ര തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സർബത്ത് അടിപൊളിയല്ലേ? ഞാൻ സർബത്ത് എത്രയോ വർഷത്തിന് ശേഷം കുടിക്കുന്നത്. ഞാൻ കൊച്ചിലെന്തോ കുടിച്ചിട്ടുള്ളൂ. പിന്നെ തണ്ണിമത്തൻ കഴിച്ച ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്ക് കഴിക്കുകയും കുടിക്കുകയും ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ബോഡിക്ക് കൊടുത്തു കൊടുത്താണ് യാത്ര ചെയ്യുന്നത് കേട്ടോ. നമ്മൾ എപ്പോഴും എപ്പോഴും ഇരിക്കുന്നില്ല, ഇടയ്ക്കൊക്കെ ഇരിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ഫുൾ ഷൂട്ട് ചെയ്തുകൊണ്ട് തോന്നാത്തതാണ്. അപ്പോൾ വഴി കണ്ടില്ലേ, അടിപൊളിയല്ലേ വ്യൂസ്? പിന്നെ അടിപൊളിയാണ് അത് ഒബ്വിയസ്ലി. ഇടയ്ക്ക് വാട്ടർ ബോഡിയൊക്കെ ഉള്ളൊരു വ്യൂസ് കാണുന്നുണ്ടായിരുന്നു ഈ മുകളിലോട്ട് എത്തിയ ശേഷം. കണ്ടോ, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്ക് കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. കയറൊക്കെ കെട്ടി വഴിയാണ്. അവിടെ നല്ല പാടാണ്. ആ കയ്യിൽ സ്ട്രെങ്തും കൂടെ വെച്ച് വേണം കയറാൻ. പണ്ട് ഞാൻ പോകുമ്പോഴത്തേക്ക് കയറ് കെട്ടിയിട്ടില്ലായിരുന്നു. ഇരുന്ന് ഞരങ്ങിയും അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്തൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. കണ്ടോ വ്യൂസ്, അടിപൊളി അടിപൊളി. ആ വ്യൂസ് ബാക്ക്ഗ്രൗണ്ട് കിട്ടുമെന്ന് വിചാരിച്ചു ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷേ എൻ്റെ ക്യാമറ ചതിച്ചു. കാരണം കൂടിയ ക്യാമറ അല്ലല്ലോ, അപ്പോൾ അത് ആ ഭംഗി കിട്ടുന്നില്ല നമ്മൾ എത്ര നോക്കിയാലും. ആ വഴിയുടെ ഭംഗിയുണ്ട്, നല്ല ഭംഗിയല്ലേ? ആ കയറിൽ പിടിച്ച് ആ ഗ്രിപ്പിൽ വേണം നമ്മൾ പോകാനായിട്ട്. പിന്നെ വ്യൂസ് കിടുക്കാച്ചി വ്യൂസ് എന്ന് വെച്ചാൽ കിടുക്കാച്ചി വ്യൂസ്. പക്ഷേ നമ്മുടെ ഫോൺ അത് ജസ്റ്റിഫൈ ചെയ്യുന്നില്ല കേട്ടോ, അതാണ് സത്യം. ഭയങ്കര മുഴക്കം വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മഴ തന്നെ, പക്ഷേ അത് മഴയില്ലായിരുന്നു, കാറ്റായിരുന്നു കേട്ടോ. അതോ മരത്തിൽ നിന്ന് അങ്ങനത്തെ ഒരു ഈ മഴയുടെ മുഴക്കം പോലത്തെ ഒരു കാറ്റ് ഉണ്ടാകുന്നതാണ്. പിന്നെ നമ്മൾ ഏകദേശം അങ്ങ് മുകളിലെത്തിക്കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴത്തേക്ക് തന്നെ കണ്ടോ, അത് ആ മുകളിൽ കാണുന്നതാണ് സ്ഥലം.
അവിടെ ഒരു വലിയ പ്ലേസ് ഒന്നുമില്ല, ഒരു ചെറിയ പ്ലേസ് ആണുള്ളത് കേട്ടോ, ആ കുരിശടിയൊക്കെ ഉള്ള ഭാഗത്ത്. പിന്നെ എനിക്ക് അവിടെ ചെന്നിട്ട് കുറച്ച് നേരം പ്രാർത്ഥിക്കാൻ പറ്റി, ഒരുപാട് നേരമല്ല, കുറച്ച് നേരം പ്രാർത്ഥിക്കാൻ പറ്റി. ഞാൻ സാറ്റിസ്ഫൈഡ് ആയി. പിന്നെ ഒരു സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നു, വേറെ സെൽഫി ഒന്നും എടുത്തിട്ടില്ല, അത് ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. പിന്നെ താഴോട്ടിറങ്ങിയപ്പോഴത്തേക്ക് ചായയും ബജിയും പറഞ്ഞു, പക്ഷേ ബജി തീർന്നിട്ടുണ്ടായിരുന്നു. സോ പോയെന്ന് പറയാൻ വരുന്ന വിത്തൗട്ട് ടീ കുടിച്ചു. പിന്നെ ആ വ്യൂസൊക്കെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഈ എക്സ്പീരിയൻസ് പറഞ്ഞാൽ തിരിച്ച് ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് കാല് പിടിച്ചു തുടങ്ങും ഭയങ്കരമായിട്ട്. എനിക്ക് വയ്യാത്ത കാലിങ്ങനെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. വീട്ടിൽ എത്തിയിട്ടുള്ള എക്സ്പീരിയൻസ് അന്ന് എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല, കിടന്നങ്ങ് ഉറങ്ങി. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് ഞാൻ വോയിസ് കൊടുക്കുന്നത് പിറ്റേ ദിവസമാണ്.
നല്ല മസിൽ പെയിൻ ഉണ്ട്. പിന്നെ വർഷത്തിലൊരിക്കലുള്ള കാര്യമായതുകൊണ്ട് വർത്താണ്, കുഴപ്പമില്ല, സഹിക്കാം നമുക്ക് വേദനയൊക്കെ. പിന്നെ രണ്ട് ബജി, ഒരു ബജി ആദ്യം വാങ്ങിച്ച് ഷെയർ ചെയ്ത് നോക്കി, ടേസ്റ്റ് ഇഷ്ടമായിട്ട് പിന്നെ വാങ്ങിച്ച് കഴിച്ചു. അപ്പം നമ്മൾ ഫുഡൊക്കെ ആവശ്യത്തിന് കഴിക്കണം കേട്ടോ.
ഇവിടെ നിന്നൊരു കല്ല് കിട്ടിയിട്ട്
ചെരുപ്പ് പൊട്ടി. എവിടെ അത് പൊട്ടിയത്? ചെരുപ്പില്ല നടക്കും തെണ്ടി യാത്ര.
നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് ഇരുട്ടിയത് കൊണ്ട് ലൈറ്റൊക്കെ വന്നിട്ട് അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ഇവിടെ താഴോട്ടൊക്കെ നോക്കുമ്പോഴത്തേക്ക് സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഇരുട്ടത്താണ് നമ്മൾ വരുന്നത്. ആ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഞാൻ അവിടെ പാറക്കെട്ടിൻ്റെ അവിടെ കയറില്ലേ, ആ ഭാഗത്തുനിന്ന് ആ കയറ് കഴിഞ്ഞിട്ട് അങ്ങോട്ടൊരു സ്റ്റെപ്പ് ഇറങ്ങി വയ്ക്കാൻ നേരത്ത് എൻ്റെ കാലിനൊരു ഭയങ്കര വിറയില്ല. അപ്പോൾ അവിടെ നിന്നൊരു ബോയ് കൈ തന്നിട്ടുണ്ടായിരുന്നു. ആ സ്റ്റെപ്പ് ഇറങ്ങി തിരിച്ച് thank you പറയാൻ നോക്കിയപ്പോഴത്തേക്ക് ആളെ കണ്ടില്ല. എന്തായാലും എനിക്കത് ഹെൽപ്ഫുള്ളായി. പിന്നെ ആ ചെരുപ്പ് ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വെൻഡോസിൻ്റെ ചെരുപ്പായിരുന്നു. അന്ന് എനിക്കിത് വാങ്ങിച്ചപ്പോഴത്തേക്ക് ഇഷ്ടമായി. ഇത് യൂസ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ആവശ്യത്തിന് ലാസ്റ്റ് ചെയ്ത് കേട്ടോ. പിന്നെ ഈ തണ്ണിമത്തൻ എനിക്ക് ടേസ്റ്റ് ഒട്ടും ഇഷ്ടമായില്ല. പക്ഷേ എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് വെച്ച് ഞാൻ കഴിച്ചായിരുന്നു. സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റ് കൊള്ളത്തില്ലായിരുന്നു. ഈ കല്ലൊക്കെ ഇറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാണ് പാടെന്ന്. പക്ഷേ ആക്ച്വലി അല്ല. അടുത്ത് ഈ സ്റ്റോൺ പാകിയിട്ടില്ലേ, ഈ ഇതും പാകി കഴിഞ്ഞിട്ട് ഇതും പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് കഴിഞ്ഞ് ടാർട്ടർ റോഡ് അടിപൊളിയായിരിക്കും എന്ന് വിചാരിച്ച് എനിക്ക് തെറ്റി. കാരണം ടാർട്ടർ റോഡ് ഭയങ്കര പാടായിരുന്നു. കാരണം ഇത് വർഷത്തിലൊരിക്കലും മാത്രമുള്ള തീർത്ഥാടനമായതുകൊണ്ട് ഒരു ടെമ്പററി ടാറിങ്ങാണ് ഇടുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ട് വാഹനമൊക്കെ പോയിട്ട് നല്ല സ്മൂത്തായ റോഡല്ലേ ഉള്ളത് കേട്ടോ. ഇങ്ങനെ ഈ കരിങ്കൽ പാളികളില്ലേ കുഞ്ഞു കുഞ്ഞു, അത് ഇങ്ങനെ ഇങ്ങനെ പൊന്തി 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 എന്നിട്ട് നല്ല കുത്തലായിരുന്നു. അവിടെ ലൈറ്റ് നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ആ വീഡിയോ എടുത്തു. ഭയങ്കര വേദന വെച്ചാൽ ഭയങ്കരമായിരുന്നു. ഓരോ കാൽപാദം ഇങ്ങനെ നമ്മൾ വയ്ക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ കുത്തിയിട്ട് കുത്തി കുത്തി എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഒരു നിവർത്തിയില്ല. അവിടെ എങ്ങും ഒരു കട പോലും ഇല്ല. മീൻസ് കടകളുണ്ട്, ചെരുപ്പ് കട കാണാനില്ല. ആക്ച്വലി മുകളിലോട്ടൊരു ചെരുപ്പ് കട വേണമെന്ന് എനിക്ക് തോന്നി. കാരണം ചെരുപ്പ് പൊട്ടിയ വേറെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
എന്റെ കാല് വേദന എടുത്തു വയ്യ.
പിന്നെ എനിക്ക് തോന്നി ഇടയ്ക്കിടയ്ക്ക് വേസ്റ്റ് ബിൻ വെച്ചിക്കണമായിരുന്നു തോന്നി കേട്ടോ. ഇഷ്ടം പോലെ കടകളുണ്ട്, എന്നാൽ ചെരുപ്പ് കട കാണാനില്ല. ആവശ്യമുള്ള സാധനം കാണത്തില്ലല്ലോ. പിന്നെ സഹിച്ച് സഹിച്ച് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ആദ്യം കണ്ട് ചെരുപ്പ് കട നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ചെരുപ്പ് കട ഉണ്ടായിരുന്നു കേട്ടോ.
എത്രയാണ്? കൊള്ളാം.
കൊള്ളാം.
ഇത് ഭംഗിയായിരിക്കും.
ഇതല്ല ലൂസല്ലേ പിറകുവശം കാണുമ്പോൾ
ലൂസാണോ?
ഇങ്ങനെ കെട്ടുമ്പോ റെഡിയാവോ? കെട്ടുമ്പോ റെഡിയാവോ?
കെട്ടി നോക്ക്.
ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്നു കെട്ടു. ഇങ്ങനെ എന്നൊക്കെ ശരിയാവോ അല്ലേ?
ഒരുപാട് ടൈറ്റ് ആവാത്തതാണ് നല്ലത്. ചിലപ്പോ കാല് പൊട്ടും. ഇച്ചിരി ലൂസായിട്ട് കിടക്കണതാണ് നല്ലത്.
ഇത് ഇങ്ങനെ തിരിക്കായി എങ്ങോട്ടാണ് ഇത് കെട്ടണം? ഇങ്ങനെ തന്നെ ദൂരണോ അല്ലേ? ഇനി
അതൊന്ന് കറക്റ്റാക്കി തരാൻ പറഞ്ഞാ മതി.
ഇതിപ്പോ പിന്നെ ഇടാൻ ലുക്കുണ്ടല്ലേ വേറെ ഉള്ള നമ്മൾ എടുക്കുന്നതിനേക്കാളും.
ഉം ഉം
ഇതിന്റെയൊക്കെ ബാറ്റ് എൻ്റെ ഉണ്ട്, മറ്റേ ബ്ലാക്ക് ഇല്ലേ,
ഉം
ഇതല്ലേ വെറൈറ്റി ഉള്ളു. ഇത് തൊട്ടില്ല, എനിക്കിത് നല്ലായിരുന്നില്ലേ ഈ കളറ്?
ഉം.
അങ്കിളെ ഇത് വേറെ ഉണ്ടോ? ഈ കളർ ഇത് വേറെ ആയിരുന്നു. ഇതേ ഉള്ളൂ. 200 രൂപയായിരുന്നു കേട്ടോ ആ ഷൂ. അത് ഞാൻ അപ്പോൾ വാങ്ങിച്ചിട്ട് കാൽപാദത്തിന് ഉള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചെങ്കിലും വലിയ രണ്ട് ഷൂ ബൈറ്റ്സുമായിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ അല്പദൂരം നടന്നിട്ടുള്ളൂ ഇതിട്ടിട്ട്. എന്നിട്ട് എനിക്ക് പ്രശ്നമായിട്ട് ഞാൻ അതാണിങ്ങനെ കുറഞ്ഞ ചെരുപ്പുകളധികം വാങ്ങിക്കാത്തത്. എനിക്ക് പണ്ട് മുതലേ ചെരുപ്പ് ഇത്തിരി നല്ലതായിരിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. കാല് ഷൂ ബൈറ്റ്സ് ഇഷ്ടം പോലെ വരും. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കും കണ്ടോ നല്ല തിരക്കുണ്ടായിരുന്നു. ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഒരു 7-8 മണി ആവാനായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ അങ്ങോട്ട് കയറാനായിട്ട് 2.5 മണിക്കൂറിന് എടുത്തു, തിരിച്ചിറങ്ങാനായിട്ട് 2 മണിക്കൂർ നിയർലി എടുത്തു കേട്ടോ. നല്ല തിരക്കുണ്ട് ഈ സമയത്ത് ഈവനിങ് ആയിട്ടും. നമ്മൾ മുകളിലോട്ട് എത്തുമ്പോഴത്തേക്ക് ആൾ കുറഞ്ഞു തുടങ്ങും. പക്ഷെ ആളില്ലാത്ത അവസ്ഥയൊന്നുമില്ല, ആളുണ്ട് ഇഷ്ടം പോലെ. പക്ഷെ താഴെ നല്ല ആളാണ്, അങ്ങോട്ട് പോകുമ്പോഴും തിരിച്ചിറങ്ങുമ്പോഴും നല്ല ആളുണ്ട്. പിന്നെ നമുക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് ബസ് കിട്ടണം. അപ്പോൾ നമ്മൾ kurishumala ബസ് നിർത്തുന്ന ആ ഭാഗത്തുനിന്ന് കാട്ടക്കട ബസ് ഉണ്ടായിരുന്നു. ആദ്യം എനിക്കേ സീറ്റ് കിട്ടിയുള്ളൂ. പിന്നെ എനിക്ക് avaniക്ക് ഒന്നിച്ചുള്ള സീറ്റ് കിട്ടി. നമ്മൾ അവിടെ പോയിരുന്ന് കഥ പറയുമായിരുന്നു ഫുള്ള്. അപ്പോൾ ഇത് ക്രിസ്ത്യൻ കോളേജിൻ്റെ അവിടെ എത്തിയപ്പോൾ അവിടെ ലൈറ്റ് കണ്ടിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ലൈറ്റൊക്കെ ഇട്ടിട്ട്. അവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് കാട്ടാക്കട എത്തി. കാട്ടാക്കടയിൽ നിന്ന് പിന്നെ ബസ് സ്റ്റാൻഡിൽ നമുക്ക് മലയൻകീഴ് ബസ് അവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു ഒരെണ്ണം. അതിൽ കയറിയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു trucking മോഡ്, ദൈവികത. പക്ഷേ ദൈവികതയെക്കാളും നമുക്ക് trucking ഫീലിംഗ് ആണ്. അപ്പോൾ tata, bye bye, good night.